ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേനും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് ദിവസങ്ങളുടെ, അതായത് ഗ്യാപ്പുള്ള വീഡിയോ ആണ് ഈ ഒരു ഫുൾ വീഡിയോ ആയിട്ട് വരുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ പോരായ്മകളുണ്ടാവും കേട്ടോ. അപ്പം മഴയത്തും വെയിലത്തും ഒക്കെ ഞാൻ നടന്ന് കളക്ട് ചെയ്ത കുറച്ച് വീഡിയോസാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ വീട്ടിലെ ഒരു കുഞ്ഞതിഥീനെ പരിചയപ്പെടുത്താനായിട്ട് ഞാൻ തുടങ്ങിയൊരു അറ്റംപ്റ്റായിരുന്നു ഇതാണ് കേട്ടോ. കുഞ്ഞിക്കിളിയുടെ കൂട്. ഇത് തേൻകുരുവി, തൂക്കണാങ്കുരുവി അങ്ങനെയൊക്കെ പറയും. അപ്പോൾ കണ്ടാലോ വീഡിയോ.
അപ്പോൾ എന്തിനാ വെക്കണത്?
ഇല്ല, പെട്ടെന്ന് പെട്ടെന്ന് വരും.
താഴെ പോയ ബോട്ടിമാരില്ലയോ?
ചപ്പായതുകൊണ്ട്.
നോക്കി,
കാണുന്നില്ല, കാണുന്നില്ല, കാണുന്നില്ല.
ഒന്നും കാണാൻ പാടില്ല.
കാണുന്നുണ്ട്, ഭയങ്കര പച്ചപ്പ് മാത്രം, പച്ചപ്പ് മാത്രം.
ഏ ബ്രോ, കൂട് കാണാൻ പാടില്ല
കൂടില്ല,
ബ്രോ.
ഇല്ല, കൂടില്ല.
ഞാനവിടെ.
മറ്റേ സിനിമ പറയും പോലെ പച്ചക്കാട് അല്ല, പച്ച തത്തയുടെ കണ്ണ് കാണുന്നുണ്ട്.
അപ്പം ഞാൻ വളരെ കൗതുകത്തോടു കൂടി ആകാംക്ഷയോടു കൂടി എടുത്തു തുടങ്ങിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. അതിൻ്റെ റിസൾട്ടൊന്ന് കണ്ടാലോ. പല ദിവസങ്ങളായി കൂട് കൂട്ടി അത് റെഡിയാക്കുന്ന കിളികളെ എന്താ പറയണേ, അവർ രണ്ടുപേര് വരും. ഒരാളാണെങ്കിൽ പുറത്തു നിന്ന് വാച്ച് ചെയ്യും. ഓരോ സമയവും അവരോരോ കാര്യങ്ങൾ ചെയ്ത് ആ കൂടിങ്ങനെ എന്താ പറയുക, നമ്മളൊരു കൊച്ചു കുടുംബം ഉണ്ടാക്കാനുള്ളൊരു ഇതെന്ന് പറയും പോലെ തന്നെ അവർക്ക് മുട്ടയിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കാനുള്ളൊരു കൂടാണ് അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഭയങ്കര സന്തോഷം, എനിക്ക് ഇങ്ങനെയൊക്കെ കാണുന്നത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാനത് വാച്ച് ചെയ്ത് കുറേ എന്താ പറയുക, നല്ല ക്ലാരിറ്റിയോടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി നോക്കും. അന്നേരത്തേനും അവർ എന്താ പറയുക, വളഞ്ഞ ചുണ്ടുകൾ കൊണ്ട് പുറത്തേക്ക് നോക്കിയിരിക്കണ കാണാം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തന്നൊരു വീഡിയോ ആണ്, അതുകൊണ്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ദേ പുറത്ത് ആശാനിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ കുറേ നേരം കുറേ നേരം പുറകെ നടന്നിട്ടാണ് ഇത്രയും വീഡിയോ ആക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് കുറേ നാളായിട്ട് കിടക്കണ വീഡിയോ ആണ്, പക്ഷേ അത് എനിക്ക് അപ്ലോഡ് ചെയ്യണോ വേണ്ടയോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. പക്ഷേ എന്നാലും എൻ്റെ ഒരു സന്തോഷമല്ലേ, അതൊന്നും ഇവിടെ കിടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേറൊരു സങ്കടമുള്ള കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാറ്റത്തും മഴയത്തും ആ കിളിക്കൂട് താഴെ വീണ് പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് കിളിക്കുഞ്ഞുങ്ങൾ വന്ന് നോക്കിയപ്പോൾ കൂടില്ലാത്തതുകൊണ്ട് വേറെ കൂട് വയ്ക്കാനായിട്ട് അവർ പറന്നു പോവാണ് കേട്ടോ ചെയ്തത്. എങ്കിലും ഒരുപാട് നാൾ നല്ല സന്തോഷം തന്നൊരു കുഞ്ഞു കിളിക്കൂടായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇത്രയുള്ളൂ, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.